നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJP സാധാരണയായി ഘടകകക്ഷികളെ വാരിക്കുഴിയിൽ വീഴ്ത്തുന്ന ഒരു തന്ത്രമുണ്ട്. അമിതമായ പ്രലോഭനങ്ങൾ നൽകുകയും ഒടുവിൽ ഒപ്പം കൂട്ടുകയും ചെയ്യുന്നത് പതിവാണ് സാധാരണഗതിയിൽ. ഏകനാഥ് ഷിൻഡെ അങ്ങനെയാണ് വീഴ്ത്തിയത്. എന്നാൽ ചിലരെ BJP അവരിലേക്ക് അടുപ്പിക്കുന്നത് ഭയപ്പെടുത്തിക്കൊണ്ടാണ്. ഉദാഹരണത്തിന് അജിത് പവാർ, മഹാരാഷ്ട്രയിലെ നിലവിലെ ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിനെ ഒപ്പം കൂട്ടിയത് കൃത്യമായ വീക്ഷണത്തോടെയാണ്. കാരണം അജിത് പവാറിന് ജയിലിൽ കിടക്കാനുള്ള എല്ലാ വകുപ്പുകളും അദ്ദേഹം അധികാരത്തിലിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അത് ഓരോന്നായി പുറത്തെടുത്താൽ ശേഷമുള്ള കാലം മുഴുവൻ തിഹാർ ജയിലിൽ ഒരു ആയുസ് മുഴുവൻ അനുഭവിച്ചു തീർക്കാനുള്ള അത്രയും അഴിമതി കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് തന്നെ നന്നായി അറിയാവുന്നതുകൊണ്ട് ഒരു അക്ഷരവും ഉരിയാടാതെ, ഒരു എതിർപ്പും പറയാതെ കൃത്യമായി NDAയുടെ ക്യാമ്പിൽ സുഖമായി മുന്നോട്ട് പോവുകയാണ്. ഇതാണ് BJPയുടെ അടവ് എന്ന് പറയുന്നത്. എന്നാൽ മറ്റ് പലരെയും, അതായത് കോൺഗ്രസിൻ്റെ ഭാഗമായി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഘടകകക്ഷികളെ ഭയപ്പെടുത്തി അവരെ നിർവീര്യമാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള വജ്രായുധമായി പ്രയോഗിക്കുന്നത് പലപ്പോഴും അഴിമതി ആരോപണ കേസുകളും ജയിൽ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട വിഷയവുമാണ്. അതിനുവേണ്ടിയാണ് ഏറ്റവും ഒടുവിൽ BJP ഒരു തന്ത്രം കൂടി പുറത്തിറക്കിയത്. പാർലമെൻറ്റിൽ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത് 30 ദിവസത്തിനുള്ളിൽ ഒരു വ്യക്തി രാഷ്ട്രീയ സ്ഥാനങ്ങൾ വഹിക്കുന്ന MLA സ്ഥാനം, MP സ്ഥാനം തുടങ്ങിയ ജനാധിപത്യ രീതിയിൽ ജയിച്ച് തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനങ്ങൾ വഹിക്കുന്ന വ്യക്തികൾ ശിക്ഷിക്കപ്പെടുന്ന രീതിയിൽ, അഴിമതി കേസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലുമൊക്കെ ശിക്ഷിക്കപ്പെടുന്ന ഒരു കാര്യം കണ്ടെത്തിയാൽ അവർ അയോഗ്യരാക്കപ്പെടും. ഇത് ബീഹാറിൽ കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കുകയാണ്. RJDയുടെ പല നേതാക്കളെയും ഇതുപോലെ കുരുക്കി അവരെ മത്സരത്തിൽ അയോഗ്യരാക്കാൻ ഒരുപാട് കളികൾ ശ്രമിച്ചു. തേജസ്വി യാദവിനെയും അങ്ങനെ പൂട്ടാൻ നോക്കി നടന്നില്ല. ലാലു പ്രസാദിനെ നമുക്കറിയാം, അദ്ദേഹം കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഒറ്റപ്പെടുത്തണമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ അമിത്ഷാ അവിടെ പ്രചരണം നടത്തുന്നത്. ഒന്ന് ആലോചിക്കുക, BJPയിൽ അധികാരത്തിലിരുന്നപ്പോൾ അഴിമതി കാണിച്ച എത്രയെത്ര വ്യക്തികൾ ഇന്ന് കേന്ദ്രമന്ത്രിമാരാണ്. കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള BJP നേതാക്കളിൽ പലരും പഴയ കോൺഗ്രസ്സുകാരായിട്ടുള്ള അഴിമതി കാട്ടിക്കൂട്ടിയ നേതാക്കൾ ആണ്, അല്ലെങ്കിൽ ആ നേതാക്കളുടെ മക്കളാണ്. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി, അതുപോലെ തന്നെ പല നേതാക്കളുടെയും വിഷയം ഇങ്ങനെയാണ്. ഹിമന്ത ബിശ്വ ശർമ്മ ഏറ്റവും വലിയ അഴിമതിക്കാരനായിരുന്നു. അദ്ദേഹം ബിജെപിയിലേക്ക് പോയി. അഴിമതി നടത്തിയതോ കോൺഗ്രസ്സിലായിരുന്നപ്പോൾ തരുൺ ഗൊഗോയുടെ മന്ത്രിസഭയിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനായ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയാണ്. ഇതാണ് ഇപ്പോഴത്തെ സമ്പ്രദായം. ഇത് പൊളിച്ചെടുക്കാൻ വേണ്ടിയുള്ള നിയമ ഭേദഗതികൾ ബിജെപിക്ക് പണിയായി ഒരുക്കുകയാണ് അണിയറയിൽ കപിൽ സിബലും കൂട്ടരും. അതായത് ഇന്ത്യൻ ജുഡീഷ്യറി ദുർബലപ്പെടുന്ന സാഹചര്യത്തിൽ അത് ആ രീതിയിലേക്ക് എത്തപ്പെടാതിരിക്കാൻ, ആ രീതിയിലേക്ക് വന്നാൽ ഭരണഘടനയ്ക്ക് ഉണ്ടാകുന്ന അപജയം എന്താണെന്ന് വളരെ തീവ്രമായി മനസ്സിലാക്കി തന്നെ കൃത്യമായി പ്രതിപക്ഷം ഇടപെടുന്ന സാഹചര്യമാണ്.